എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P C Group D എക്സാംസിന് previous ഇയറിൽ ചോദിച്ചിട്ടുള്ള സ്റ്റാറ്റിക് ജി കെയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: Rajghat is the memorial of dash. Rajghat എന്നത് ആരുടെ സമാധി സ്ഥലമാണ്? ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ആരുടെയാണ് രാജ്ഘട്ട്? അത് മഹാത്മാഗാന്ധിയുടെ മെമ്മോറിയലാണ്. മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലമാണെന്ത്? രാജ്ഘട്ട് എന്ന് പറയുന്നത്. രാജ്ഘട്ട് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലം, ഇന്ദിരാഗാന്ധിയുടെ മെമ്മോറിയലിന്റെ പേരെന്താണ്? അത് ശക്തി സ്ഥലാണ്. എന്താണ്? ശക്തി സ്ഥലാണ് എന്ത്? ഇന്ദിരാഗാന്ധിയുടെ മെമ്മോറിയൽ എന്ന് പറയുന്നത്. ശക്തി സ്ഥലം എവിടെയാണ്? അതും ന്യൂഡൽഹിയിൽ തന്നെയാണ്. ഇനി രാജീവ് ഗാന്ധിയുടെ മെമ്മോറിയൽ ഏതാണ്? അത് വീർഭൂമിയാണ്. ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചോണം. മാച്ച് the following ആയിട്ടൊക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. രാജീവ് ഗാന്ധിയുടെ മെമ്മോറിയൽ ഏതാണ്? അത് വീർഭൂമിയാണ്. വീർഭൂമി എവിടെയാണുള്ളത്? വീർഭൂമി ചെന്നൈയിലാണുള്ളത്. ഇനി ജവഹർലാൽ നെഹ്റുവിന്റെ ഏതാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ മെമ്മോറിയലാണ് ശാന്തിവനം അല്ലെങ്കിൽ ശാന്തിവൻ. എവിടെയാണത്? അതും ന്യൂഡൽഹിയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇനിയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് doctor B R Ambedkar. Doctor B R അംബേദ്കറിന്റെ മെമ്മോറിയലിനെ പറയുന്ന പേരെന്താണ്? അത് ചൈത്യഭൂമിയാണ്. ബി ആർ അംബേദ്കറിന്റെ മെമ്മോറിയലിന്റെ പേരെന്താണ്? ചൈത്യഭൂമി. അതെവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അത് മുംബൈയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇനി വിജയ് ഘട്ട്. നമ്മൾ രാജ്ഘട്ട് പറഞ്ഞു. രാജ്ഘട്ട് ആരുടെയാണ്? മഹാത്മാഗാന്ധിയുടെ മെമ്മോറിയലാണ്. ഇനി വിജയ് ഘട്ട് ആരുടെ മെമ്മോറിയലാണ്? അത് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മെമ്മോറിയലാണ്. ഈ പറഞ്ഞ പോയിന്റ് എല്ലാം നോട്ട് ചെയ്ത് വെച്ചോണം. വിജയ് ഘട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മെമ്മോറിയലാണ്. അതെവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അതും ന്യൂഡൽഹിയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം നമുക്ക് ഒന്നുകൂടി ഒന്ന് പറയാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. രാജ്ഘട്ട് എന്ന് പറയുന്നത് ആരുടെ മെമ്മോറിയലാണ്? മഹാത്മാഗാന്ധിയുടെ മെമ്മോറിയലാണ്. ഏത്? രാജ്ഘട്ട്. എവിടെയാണ് രാജ്ഘട്ട് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അത് ന്യൂഡൽഹിയിലാണ്. ഇന്ദിരാഗാന്ധിയുടെ മെമ്മോറിയലിന്റെ പേരെന്താണ്? ശക്തി സ്ഥൽ എന്നാണ്. ഇന്ദിരാഗാന്ധിയുടെ മെമ്മോറിയലിന്റെ പേര് ശക്തി സ്ഥലാണ്. അതെവിടെയാണ്? അതും ന്യൂഡൽഹിയിലാണ്. രാജീവ് ഗാന്ധിയുടെ മെമ്മോറിയൽ ഏതാണ്? അത് വീർഭൂമിയാണ്. മറക്കരുത്. വീർഭൂമി ആരുടെ മെമ്മോറിയലാണ്? രാജീവ് ഗാന്ധിയുടെ മെമ്മോറിയലാണ്. എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? വീർഭൂമി ചെന്നൈയിലാണുള്ളത്. വീർഭൂമി എവിടെയാണ്? ചെന്നൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനിയും അടുത്തതാരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ മെമ്മോറിയൽ ഏതാണ്? ഏതാണത്? അത് ശാന്തിവനമാണ്. മറക്കരുത്. ശാന്തിവനാണ് എന്ത്? ജവഹർലാൽ നെഹ്റുവിന്റെ മെമ്മോറിയൽ. അതെവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അതും ന്യൂഡൽഹിയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. നമ്മൾ എക്സ്ട്രാ ആയിട്ട് രണ്ടെണ്ണം കൂടെ പറഞ്ഞു. Doctor B R Ambedkar. Doctor B R അംബേദ്കറിന്റെ മെമ്മോറിയലിന്റെ പേരെന്താണ്? ചൈത്യഭൂമിയാണ്. ചൈത്യഭൂമി എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അത് മുംബൈയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരാളുടെയും കൂടെ പറഞ്ഞു, വിജയ് ഘട്ട്. വിജയ് ഘട്ട് ആരുടെ മെമ്മോറിയലാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മെമ്മോറിയലാണ് വിജയ് ഘട്ട്. എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അതും ന്യൂഡൽഹിയിൽ തന്നെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്.
Udhagamandalam is the other name of which of these following hill stations? താഴെ പറയുന്നവയിൽ ഏത് ഹിൽ സ്റ്റേഷന്റെ മറ്റൊരു പേരാണ് ഉദകമണ്ഡലം എന്നുള്ളത്? ഇതൊരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. ഏത് ഹിൽ സ്റ്റേഷന്റെ പേരാണ് ഉദകമണ്ഡലം? മറ്റൊരു പേരാണ് ഉദകമണ്ഡലം. അത് ഊട്ടിയുടേതാണ്. അപ്പം ഊട്ടിയുടെ മറ്റൊരു പേരാണെന്ത്? ഉദകമണ്ഡലം എന്ന് പറയുന്നത്. നോട്ട് ചെയ്ത് വെച്ചോണം. ഊട്ടിയുടെ മറ്റൊരു പേരാണെന്ത്? ഉദകമണ്ഡലം എന്ന് പറയുന്നത്. ഇനി ഊട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ് R R B S S സിയിലൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു പി വൈ ക്യൂ ക്വസ്റ്റ്യൻ ആണ് Queen of Nilgiri Hills. Note ചെയ്തോണം, പി വൈ ക്യൂ ആണ്, അതുകൊണ്ട് തന്നെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് എന്നറിയപ്പെടുന്നത് ഏത് ഏത് ഹിൽ സ്റ്റേഷനാണ് അല്ലെങ്കിൽ ഏത് സ്ഥലമാണ്? അത് ഊട്ടിയാണ്, മറക്കരുത്. ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് ഏതാണ്? ഊട്ടിയാണ്. ഇനി നമുക്ക് ഡാർജിലിംഗ് നോക്കാം. ഡാർജിലിംഗ് ഏത് സംസ്ഥാനത്താണെന്ന് അറിയാമോ? ഡാർജിലിംഗ് വെസ്റ്റ് ബംഗാളിലാണ്. ഡാർജിലിംഗ് വെസ്റ്റ് ബംഗാളിലാണ്. ഇനി ഡാർജിലിംഗുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പി വൈ ക്യൂ ക്വസ്റ്റ്യൻസ് ആണ്. ക്വീൻ ഓഫ് ഹിമാലയാസ് എന്നറിയപ്പെടുന്നത്. ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് നമ്മൾ പറഞ്ഞു. ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് ആരാണ്? അത് ഊട്ടിയാണ്. ഇനി ക്വീൻ ഓഫ് ഹിമാലയാസ് ആണ് ചോദിക്കുന്നെങ്കിൽ അതാരാണ്? ഡാർജിലിംഗ് ആണ്. ഈ ക്വീൻ ക്വീൻ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂസ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ നോട്ട് ചെയ്തിട്ട് നല്ലപോലെ റിവൈസ് ചെയ്യണം. ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് ആരാണ്? ഊട്ടിയാണ്. ക്വീൻ ഓഫ് ഹിമാലയാസ് ചോദിച്ചാൽ നിങ്ങൾ ആരെ എഴുതും? അത് ഡാർജിലിംഗ് ആണ്. ഇനി അതുപോലെ ചോദിച്ചിട്ടുള്ളതാണ് Darjeeling is famous for dash എന്ന് പറഞ്ഞിട്ട് താഴെ ടീ, കോഫി അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഡാർജിലിംഗ് ടീക്ക് ഭയങ്കര, ചായക്ക് അല്ലെങ്കിൽ തേയിലപ്പൊടിക്ക്, തേയിലക്കാടുകൾക്കൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ത്? ഡാർജിലിംഗ് എന്ന് പറയുന്നത്. അവിടെ ധാരാളം തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ Darjeeling is famous for dash എന്ന് പറഞ്ഞൊരു പി വൈ ക്യു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരം ടീ ആണ്. അത് വീണ്ടും ആവർത്തിക്കാൻ, ചിലപ്പോൾ ആവർത്തിക്കാതിരിക്കാം. അപ്പോൾ അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവാതെ എഴുതിക്കോണം. Darjeeling is famous for tea ആണ്. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഡാർജിലിംഗിനെ അറിയപ്പെടുന്ന പേരെന്താണ്? Queen of Himalayas. Queen of Himalayas എന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് ഡാർജിലിംഗ് ആണ്. ഡാർജിലിംഗ് ഏത് സംസ്ഥാനത്താണ്? ഡാർജിലിംഗ് വെസ്റ്റ് ബംഗാളിലാണ്. അതുപോലെ തന്നെ Darjeeling is famous for tea ആണ്. നോട്ട് ചെയ്തോണം. അടുത്തത് കൊടൈക്കനാൽ. കൊടൈക്കനാൽ ഏത് സംസ്ഥാനത്താണെന്ന് അറിയാമല്ലോ. ഏതാണ്? തമിഴ്നാട്ടിലാണ് കൊടൈക്കനാൽ ഉള്ളത്. ഇനി കൊടൈക്കനാലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പി വി ക്യു ആണ്. കൊടൈക്കനാൽ ഏത് ഹിൽസിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്, ഏത് ഹിൽസിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണത്? പളനി ഹിൽസിലാണ്. അപ്പം പളനി എന്നുള്ളത് നമുക്കെല്ലാം പരിചിതമായൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെയും ചോദിച്ചിട്ടുണ്ട്, പളനി ഹിൽസിൽ സിറ്റുവേറ്റ് ചെയ്യുന്നത് താഴെ പറയുന്നവയിൽ ഏത് സ്ഥലമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണത്? കൊടൈക്കനാലാണ്. അപ്പം കൊടൈക്കനാൽ സിറ്റുവേറ്റ് ചെയ്യുന്നത് പളനി ഹിൽസിലാണ്. അതുപോലെ തന്നെ കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത് എന്താണ്? ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്. കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ലേക്ക് അല്ല, അത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ലേക്കാണെന്ത്? കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത്. അങ്ങനെയും ചോദ്യം വന്നിട്ടുണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് ആർട്ടിഫിഷ്യൽ ലേക്ക് എന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻ ഒരു ഓപ്ഷനകത്തിൽ കൊടൈക്കനാൽ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി മൂന്ന് ഓപ്ഷൻസിൽ വേറെ കുറച്ച് ലേക്സും തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ നിർമ്മിക്കപ്പെട്ട ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്.
ഇനി കൊടൈക്കനാലിനെ പ്രിൻസസ് ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. കൊടൈക്കനാലിനെ എന്തുകൂടെ അറിയപ്പെടുന്നുണ്ട്? Princess of hill stations. അടുത്ത ഓപ്ഷൻ നൈനിത്താൽ. നൈനിത്താൽ എവിടെയാണ്? നൈനിത്താൽ ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിന്റെ ജുഡീഷ്യൽ ക്യാപിറ്റലാണ് എന്ത്? നൈനിത്താൽ എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിന്റെ ജുഡീഷ്യൽ ക്യാപിറ്റലാണ്. അപ്പോൾ ഒരുപാട് കൺഫ്യൂസ് ആകുന്ന പോയിന്റ്സ് നമ്മളിവിടെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നോട്ട് ചെയ്ത് വെച്ച് റിവൈസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, ഓർത്തിരുന്ന് എക്സാംസിന് ചോദിക്കുമ്പം എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ആ പോയിന്റ്സ് ഒക്കെ പറയാൻ പോവുകയാണ്. ഇതുവരെ നോട്ട് ചെയ്യാത്തവർ എന്ത് ചെയ്യുക, ഒരു ബുക്ക് എടുത്ത് എഴുതി വെച്ച് നല്ലപോലെ റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക. ഞാൻ വീണ്ടും ആ പോയിന്റ്സ് എല്ലാം കൂടെ ഒന്നുകൂടെ പറയാൻ പോവുകയാണ്. അപ്പം നോക്കിക്കേ, ഉദകമണ്ഡലം എന്ന് പറയുന്നത് ഏത് ഹിൽ സ്റ്റേഷൻ്റെ മറ്റൊരു പേരാണ്? അത് ഊട്ടിയുടെ മറ്റൊരു പേരാണെന്ത്? ഉദകമണ്ഡലം എന്ന് പറയുന്നത്. ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് എന്നറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? ഊട്ടിയെ തന്നെയാണ്. അപ്പം ഊട്ടിയെക്കുറിച്ച് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഉദകമണ്ഡലം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ക്വീൻ ഓഫ് നീലഗിരി ഹിൽസ് എന്നറിയപ്പെടുന്നതും ആരെയാണ്? ഊട്ടിയെയാണ്. ഇനി നമ്മൾ പറഞ്ഞത് ഡാർജിലിങ്ങിനെ കുറിച്ചാണ്. ഡാർജിലിങ്ങിനെ ഡാർജിലിങ്ങിനെ കുറിച്ച് നമ്മൾ എന്താണ് പറഞ്ഞത്? ക്വീൻ ഓഫ് ഹിമാലയാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഡാർജിലിംഗ് ആണ്. അതുപോലെ തന്നെ ഡാർജിലിംഗ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വെസ്റ്റ് ബംഗാളിലാണ്. ഡാർജിലിംഗ് എന്തിനാണ് ഫേമസ് ആയിട്ടുള്ളത്? അത് തേയിലയ്ക്കാണ്, ടീക്കാണ് ഡാർജിലിംഗ് ഫേമസ് ആയിട്ടുള്ളത്. അടുത്തത് കൊടൈക്കനാലാണ്. കൊടൈക്കനാൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കൊടൈക്കനാൽ തമിഴ്നാട്ടിലാണ്. ഇനിയും കൊടൈക്കനാൽ ഏത് ഹിൽസിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് ഹിൽസിലാണ് കൊടൈക്കനാൽ സിറ്റുവേറ്റ് ചെയ്യുന്നത്? പളനി ഹിൽസിലാണ്. മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. പളനി ഹിൽസിലാണ് കൊടൈക്കനാൽ സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇനി കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത് എന്താണ്? ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ പണി കഴിപ്പിച്ച അല്ലെങ്കിൽ പണിത ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണെന്ത്? കൊടൈക്കനാൽ ലേക്ക് എന്ന് പറയുന്നത്. അടുത്തത് നൈനിറ്റാലാണ്. നൈനിറ്റാൽ ഏത് സംസ്ഥാനത്താണ്? അത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിന്റെ ജുഡീഷ്യൽ ക്യാപിറ്റലാണ് നൈനിറ്റാൽ എന്ന് പറയുന്നത്. മറക്കരുത്, ഉത്തരാഖണ്ഡിന്റെ ജുഡീഷ്യൽ ക്യാപിറ്റലാണ് എന്ത്? നൈനിറ്റാൽ എന്ന് പറയുന്നത്. The headquarters of the Indian Institute of Astrophysics is located in dash. Indian Institute of ആസ്ട്രോഫിസിക്സിന്റെ head quarters എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെയാണത്? നോട്ട് ചെയ്തോണം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഇനിയും ഇതുപോലെ തന്നെ സെൻട്രൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ ഈ എക്സാംസിന് നല്ല രീതിയിൽ ചോദിച്ചിട്ടുള്ളതാണ് പ്രീവിയസ് ഇയറിൽ. നമുക്ക് അതുകൂടി കുറച്ചൊന്ന് നോക്കാം. സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഷിംലയിലാണ്. സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഷിംലയിലാണ്. ഈ പറയുന്ന ഓരോ പോയിന്റും എഴുതി വെക്കുക, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് ഷിംലയിലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനകത്തിൽ ഷിംല എന്ന് കാണില്ല, പകരം എന്തായിരിക്കും? സംസ്ഥാനത്തിന്റെ പേരായിരിക്കും. ഷിംല ഏത് സംസ്ഥാനത്താണ്? ഷിംല ഹിമാചൽ പ്രദേശിലാണ്. അപ്പം സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്ന് ചോദ്യം വന്നിട്ട് നിങ്ങൾ ബ്രാക്കറ്റിൽ ചിലപ്പോൾ ഷിംല നോക്കും, ഷിംല കാണില്ല, പകരം എന്തായിരിക്കും? എല്ലാം നാലും സംസ്ഥാനങ്ങളുടെ പേരായിരിക്കും. എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഇനി അടുത്തത് നോക്കിക്കേ, Rice Research Institute, Central Rice Research Institute എവിടെയാണ്? കട്ടക്കിലാണ്. കട്ടക്ക് എവിടെയാണ്? ഒഡീഷ സംസ്ഥാനത്താണ്. അപ്പം സെൻട്രൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കട്ടക്, ഒഡീഷ.
ഇനി Central Pulses Research Institute, Pulses Research Institute എവിടെയാണ്? എവിടെയാണത്? അത് കാൺപൂരിലാണ്. കാൺപൂർ എന്ന് പറയുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പം പൾസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല, സെൻട്രൽ ഷുഗർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ തന്നെയാണ്? കാൺപൂർ, ഉത്തർപ്രദേശാണ്. നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് ഷുഗർ കെയിൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. ഇപ്പം നമ്മൾ സെൻട്രൽ ഷുഗർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ സെൻട്രൽ പൾസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും പറഞ്ഞു, കാൺപൂർ, ഉത്തർപ്രദേശ്. ഇനിയും Central Sugar Cane Research Institute, രണ്ടും തമ്മിൽ കൺഫ്യൂസ് ആയി പോകരുത്. ഷുഗർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ അത് കാൺപൂർ, ഉത്തർപ്രദേശാണ്. ഷുഗർ കെയിൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ ഏത് സംസ്ഥാനത്താണെന്ന് അറിയാമല്ലോ, എവിടെയാണ്? തമിഴ്നാടാണ്. Sugar Cane Research Institute, Central Sugar Cane Research Institute എവിടെയാണ്? കോയമ്പത്തൂർ, തമിഴ്നാട്. ഇനി അടുത്തത് സെൻട്രൽ ഡ്രഗ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കുറേ തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. സെൻട്രൽ ഡ്രഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് ലക്നൗ ആണ്, ഉത്തർപ്രദേശ് സംസ്ഥാനത്താണ്. Central Drug Research Institute Lucknow, ഉത്തർപ്രദേശാണ്. അപ്പം നമുക്ക് പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഒന്നുകൂടി ഒന്ന് നോക്കിയാലോ. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഷിംല, ഹിമാചൽ പ്രദേശിലാണ്. സെൻട്രൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കട്ടക്, ഒഡീഷ. റൈസ് വരുന്നത് കട്ടക്, ഒഡീഷ, മറക്കരുത്. ഇനിയും സെൻട്രൽ പൾസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ സെൻട്രൽ ഷുഗർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാൺപൂർ, ഉത്തർപ്രദേശാണ്. ഇനി അടുത്തത് Central Sugar Cane Research Institute എവിടെയാണ്? കോയമ്പത്തൂർ, തമിഴ്നാടാണ്. രണ്ടും കൺഫ്യൂസ് ആയി പോകരുത്. ഷുഗർ പഞ്ചസാരയാണെങ്കിൽ എവിടെയാണ് വരുന്നത്? കാൺപൂർ, ഉത്തർപ്രദേശ്. അതുപോലെ തന്നെ ഷുഗർ കെയിൻ കരിമ്പ് വരുമ്പോൾ എവിടെ വരും? കോയമ്പത്തൂർ, തമിഴ്നാട് വരും. ഇനി സെൻട്രൽ ഡ്രഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ലക്നൗ, ഉത്തർപ്രദേശാണ്, മറക്കരുത്. Neel Darpan was written by Dinabandhu Mitra to portray the oppression faced by the peasants to grow indigo in dash. ഈ നീലദർപ്പൺ എന്ന് പറയുന്നത് എസ് എസ് സിക്കും ആർ ആർ ബിക്കും ഒക്കെ വളരെ വളരെ പ്രിയപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നീലദർപ്പൺ എഴുതിയതാണ്, നീലദർപ്പൺ എഴുതിയതാരാണെന്നാണ് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഈ ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പല ചോദ്യങ്ങൾ കണ്ടെത്താം. നീൽദർപ്പൺ എഴുതിയതാരാണ്? ദീനബന്ധു മിത്രയാണ്. ഞാൻ തന്നെ കുറേ എക്സാംസിന് എനിക്ക് തന്നെ ഇത് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നീലദർപ്പൺ എഴുതിയതാരാണ്? ദീനബന്ധു മിത്രയാണ്. അപ്പം എന്തിനെക്കുറിച്ചാണ് ഈ നീലദർപ്പണിൽ പോർട്രേ ചെയ്യുന്നത്? അത് ഇൻഡിഗോ ഫാമേഴ്സിൻ്റെ, അതായത് നീലം കർഷകരുടെ അവരന്ന് അനുഭവിച്ചു പോകുന്നതിനെക്കുറിച്ചൊക്കെയാണെന്ത്, അവരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തതിനെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത്, നീലദർപ്പണത്തിൽ പറയുന്നത്. അപ്പം എവിടുത്തെ നീലം കർഷകരെ, അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ. എവിടത്തെയാണ്? ബംഗാളിലെ നീലം കർഷകർ, മറക്കരുത്. നീലദർപ്പണം എഴുതിയതാരാണ്? ദീനബന്ധു മിത്രയാണ്. അതിനകത്തിൽ ആ നീലദർപ്പണം എന്ന് പറയുന്നതിൽ എന്തിനെക്കുറിച്ചാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്? ബംഗാളിലെ നീലം കർഷകർ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളെക്കുറിച്ചും അവരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തതിനെക്കുറിച്ചുമൊക്കെയാണ് ഇവിടെ പറയുന്നത്, നീലദർപ്പൺ എന്ന ആ ഒരു പ്ലേയിൽ പറയുന്നത്. ഇനിയും ഏത് റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു നീലദർപ്പൺ എന്ന ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഏതാണ്? ഇൻഡിഗോ റിവോൾട്ടാണ്. ഇൻഡിഗോ റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്ലേ ഏതാണെന്ന് ചോദിച്ചാൽ ഏതെഴുതും? നീലദർപ്പണാണ്. നീലദർപ്പണം എഴുതിയതാരാണ്? അത് ദീനബന്ധു മിത്രയാണ്. എവിടുത്തെ നീലം കർഷകരുടെ പ്രശ്നങ്ങളാണ് അതിൽ പറയുന്നത്? ബംഗാളിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങളാണ് പറയുന്നത്. നീലം കർഷകർ എന്നുള്ളത് നിങ്ങൾ ഓർത്തിരുന്നോണം. നീലം കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്, അവരെ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയാണ് നീലദർപ്പണം എന്ന പ്ലേയിൽ പറയുന്നത്. നീലദർപ്പണം എഴുതിയതാരാണ്? അത് ദീനബന്ധു മിത്രയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് അമ്പത്തൊമ്പത് കാലഘട്ടങ്ങളിലാണ് ഇത് നീലദർപ്പൺ എഴുതപ്പെടുന്നത്. പബ്ലിഷ് ചെയ്യുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത് ധാക്കയിൽ വെച്ചാണ് എന്ത് നീലദർപ്പൺ പബ്ലിഷ് ചെയ്യുന്നത്. ഇതെല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്തോണം. നീലദർപ്പൺ എഴുതിയത് ആരാണ്? അത് ദീനബന്ധു മിത്രയാണ്. എന്തിനെക്കുറിച്ചാണ് നീലദർപ്പൺ ഡിസ്കസ് ചെയ്യുന്നത്? അത് ബംഗാളിലെ, ഓർത്തിരുന്നോണം, ബംഗാളിലെ നീലം കർഷകരെ എക്സ്പ്ലോയിറ്റ്, ബ്രിട്ടീഷുകാർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും അവരനുഭവിച്ചതിനെക്കുറിച്ചുമൊക്കെയാണ് എന്ത് നീലദർപ്പണത്തിൽ പറയുന്നത്. നീലദർപ്പൺ ഏത് റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇൻഡിഗോ റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് അൻപത്തി ഒൻപത് കാലഘട്ടത്തിലാണ് ദീനബന്ധു മിത്ര ഈ നീലദർപ്പൺ എഴുതുന്നത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഇത് ധാക്കയിലാണെന്ത് പബ്ലിഷ് ചെയ്യപ്പെടുന്നത്. മറക്കരുത്. The National Diamond Institute is located at dash. National Diamond Institute എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? നോട്ട് ചെയ്തോണം. നാഷണൽ ഡയമണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് സൂററ്റിലാണ്. ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് സൂററ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാഷണൽ ഡയമണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ വരാൻ സാധ്യതയുള്ളൂ? അത് സൂററ്റിൽ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സ് ഓർത്തിരിക്കുക. നാഷണൽ ഡയമണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സൂററ്റിലാണ്. സൂററ്റിനെയാണ് എന്ത് ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്നത്? എന്തിനെയാണ്? സൂററ്റിനെയാണ്. ഇനി ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു ഫാക്ടറി തുടങ്ങിയത് എവിടെയാണ്? അത് സൂററ്റിലാണ്. ആയിരത്തി അറുന്നൂറ്റി പതിനാലിലാണ്. നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി തുടങ്ങിയ ഫാക്ടറി എവിടെയാണ്? അത് സൂററ്റിലാണ്. വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനാല്. വർഷവും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനിയും അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ചോദ്യം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ഗാർഡൻ. ജവഹർലാൽ നെഹ്റു ഗാർഡൻ എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അത് സൂററ്റിലാണ്, മറക്കരുത്. ജവഹർലാൽ നെഹ്റു ഗാർഡൻ സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? സൂററ്റിലാണ്. അപ്പം ജവഹർലാൽ നെഹ്റുവിൻ്റെ മെമ്മോറിയലിൻ്റെ പേരെന്താണ്? എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ മെമ്മോറിയൽ ഏതാണ്? അത് ശാന്തിവനമാണ്. ശാന്തിവനാണ്. എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? ന്യൂഡൽഹിയിലാണ്, മറക്കരുത്. അപ്പം നമുക്ക് പറഞ്ഞ പോയിന്റ്സ് ഒന്നുകൂടി നോക്കാം. ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് സൂററ്റാണ്. നാഷണൽ ഡയമണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? അതും സൂററ്റിൽ തന്നെയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി തുടങ്ങിയ ഫാക്ടറി എവിടെയാണ്? സൂററ്റിലാണ്. വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി പതിനാലാണ്. Since independence how many time national emergency has been declared in India? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, ഇൻഡിപെൻഡൻസിന് ശേഷം എത്ര തവണ ഇന്ത്യയിൽ നാഷണൽ എമർജൻസി, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എമർജൻസിയെക്കുറിച്ച് പറഞ്ഞു. എത്ര ടൈപ്പ് ഓഫ് എമർജൻസി ആണുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് പൊളിറ്റിയുടെ ക്ലാസ്സിൽ. എത്ര ടൈപ്പാണുള്ളത്? മൂന്ന് ടൈപ്പ് ഓഫ് എമർജൻസീസ് ആണുള്ളത്. ഏതൊക്കെയാണ്? നാഷണൽ എമർജൻസി ഉണ്ട്, അതുപോലെ തന്നെ constitutional emergency or president's rule, എന്താണ്? രാഷ്ട്രപതി ഭരണം. അതുപോലെ തന്നെ പിന്നെ അടുത്ത ഏതാണ്? മൂന്നാമത്തേതാണ് ഫിനാൻഷ്യൽ എമർജൻസിയാണ്. അപ്പോൾ ഇതിൻ്റെ ആർട്ടിക്കിൾസ് നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഓരോ ആർട്ടിക്കിൾസും നിങ്ങൾ അറിയാവുന്നവർ അല്ലെങ്കിൽ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. നാഷണൽ എമർജൻസി ഏതാണ് ആർട്ടിക്കിൾ, അതുപോലെ തന്നെ പ്രസിഡൻസ് റൂൾ ഏതാണ് ആർട്ടിക്കിൾ, ഇനി ഫിനാൻഷ്യൽ എമർജൻസി ഏതാണ് ആർട്ടിക്കിൾ എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മൂന്ന് ടൈപ്പ് ഓഫ് എമർജൻസി ആണുള്ളത്: നാഷണൽ എമർജൻസി, പ്രസിഡൻസ് റൂൾ, അതുപോലെ തന്നെ ഏതാണ്? Financial emergency.
അപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എത്ര തവണ ഇന്ത്യയിൽ നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെന്നാണ്. ആരാണ് ഈ നാഷണൽ എമർജൻസി ഒക്കെ ഡിക്ലെയർ ചെയ്യുന്നത്? അത് പ്രസിഡന്റാണ്. അപ്പം എത്ര തവണയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ദേശീയ എമർജൻസി, ദേശീയ അടിയന്തരാവസ്ഥ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്? മൂന്ന് തവണയാണ്. നോട്ട് ചെയ്തോണം, മൂന്ന് തവണ ഇന്ത്യയിൽ എന്താ സ്വാതന്ത്ര്യത്തിന് ശേഷം നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ് ഫസ്റ്റ് ഡിക്ലെയർ ചെയ്യുന്നത്? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. നോട്ട് ചെയ്ത് വെച്ചോണം, വർഷമൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ആദ്യമായി ഇന്ത്യയിൽ നാഷണൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ഇന്ത്യയിൽ നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. കാരണം എന്താണ്? ഇന്ത്യ ചൈന വാറാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം വന്നപ്പോഴാണ് ആദ്യമായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. രണ്ടാമത്തേത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ വാർ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ രണ്ടാമതായി ഇന്ത്യയിലെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. മൂന്നാമത്തേത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. കാരണം എന്താണ്? ഇന്റേണൽ ഡിസ്റ്റർബൻസ്, ആഭ്യന്തരമായ കലാപങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? പുറത്തു നിന്നുള്ള ത്രെട്ടുകൾ മാത്രമല്ല, അകത്തെന്താണ് കലാപങ്ങൾ ഉണ്ടാകുമ്പോഴും ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സാധിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ. കാരണം എന്താണ്? ഇന്റേണൽ ഡിസ്റ്റർബൻസ് ആണ്, ആഭ്യന്തര കലാപങ്ങളൊക്കെയാണ് എന്ത് അതിന് കാരണമായിട്ട് വന്നത്. അപ്പോൾ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഒന്നുകൂടെ നോക്കിയാലോ. എമർജൻസീസ് എത്ര ടൈപ്പാണുള്ളത്? മൂന്ന് ടൈപ്പുണ്ട്. നാഷണൽ എമർജൻസി ഉണ്ട്, അതുപോലെ തന്നെ പ്രസിഡൻസ് റൂൾ ഉണ്ട്, പിന്നെ ഫിനാൻഷ്യൽ എമർജൻസി ഉണ്ട്. ഓരോന്നിൻ്റെയും ആർട്ടിക്കിൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം എത്ര തവണയാണ് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്? മൂന്ന് തവണ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറ്. കാരണം എന്താണ്? ഇന്ത്യ ചൈന വാറാണ്. രണ്ടാമത്തേത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ വാറാണെന്ത് അതിന് കാരണം. മൂന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. കാരണം എന്താണ്? ഇന്റേണൽ ഡിസ്റ്റർബൻസ് ആണ്. നോട്ട് ചെയ്ത് വെക്കുക. In which district of Jharkhand is Tagore Hill located? ഈ ടാഗോർ ഹില്ല് ജാർഖണ്ഡിലെ ഏത് ജില്ലയിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ടാഗോർ ഹിൽ എന്ന് പറയുന്നത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പം നിങ്ങൾക്ക് S S C R R B എക്സാംസിനൊക്കെ static G കെയിൽ നിന്ന് ഇതുപോലെ ടൂറിസ്റ്റ് സ്പോട്ട്സ്, ടെമ്പിൾസ്, മോണുമെൻറ്റ്സ്, പിന്നെന്താണ് എയർപോർട്ട്സ് ഒക്കെ തന്നിട്ട് ഇത് ഏത് സംസ്ഥാനത്താണ് അല്ലെങ്കിൽ ഏത് സ്ഥലത്താണ് ഏത് ജില്ലയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാം. അത് സ്റ്റാറ്റിക് ജി കെയിൽ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ടോപ്പിക്കിനെ കുറിച്ചൊരു വീഡിയോ പിന്നീട് നമുക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഇത്ര ഓർത്തിരിക്കുക, ജാർഖണ്ഡിലാണ് എന്തുള്ളത്? ടാഗോർ ഹില്ല് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇനി സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ് ജാർഖണ്ഡിലെ ഏത് ഡിസ്ട്രിക്റ്റിലാണ് എന്ത് ഈ ടാഗോർ ഹില്ല് ലൊക്കേറ്റ് ചെയ്യുന്നത്, എവിടെയാണ്? അത് റാഞ്ചി ഡിസ്ട്രിക്റ്റിലാണ്. അപ്പം റാഞ്ചി എന്ന് പറയുന്നത് ജാർഖണ്ഡിൻ്റെ എന്താണ്? ക്യാപിറ്റലാണെന്ന് കൂടി നിങ്ങളൊന്ന് ഓർക്കുക. അപ്പം ജാർഖണ്ഡിൻ്റെ ക്യാപിറ്റലാണെന്ത്? റാഞ്ചി എന്ന് പറയുന്നത്. അപ്പം ജാർഖണ്ഡിലാണ് ടാഗോർ ഹിൽ ലൊക്കേറ്റ് ചെയ്യുന്നത്. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റാഞ്ചി ഡിസ്ട്രിക്റ്റിലാണ്. റാഞ്ചി ജാർഖണ്ഡിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്. അതുപോലെ തന്നെ ജാർഖണ്ഡിൻ്റെ ക്യാപിറ്റലാണ് എന്ത് പറയുന്നത്? റാഞ്ചി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ജാർഖണ്ഡ് അതുപോലെ തന്നെ റാഞ്ചിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പി വൈ ക്യൂസ് ഒക്കെ നോക്കാം. അപ്പം ജാർഖണ്ഡുമായിട്ട് വന്നിട്ടുള്ള ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പി വൈ ക്യൂ ആണ്.
ഇന്ത്യയിലെ ഏറ്റവും അധികം കുട്ടികൾ മാൽ ന്യൂട്രീഷൻ കാരണം സഫർ ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പെർസെൻറ്റേജിൽ, ശതമാനാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ പോഷകാഹാര കുറവ് മൂലമൊക്കെ സഫർ ചെയ്യുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? അത് ജാർഖണ്ഡിൽ നിന്നാണ്. നോട്ട് ചെയ്യുക, അത് ഒരു പ്രീവിയസ് പ്രീവിയസ് ഇയറിൽ ഒരു പി വൈ ക്യു വന്നിട്ടുള്ളതാണ്. ജാർഖണ്ഡ് സംസ്ഥാനത്താണ് എന്ത് ശതമാനം അനുസരിച്ച് ശതമാന കണക്കെടുത്തു കഴിഞ്ഞാൽ ജാർഖണ്ഡിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, മാൽ ന്യൂട്രീഷൻ കാരണം സഫർ ചെയ്യുന്നത്. പോഷകാഹാരക്കുറവ് മൂലമൊക്കെ സഫർ ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ഇനി ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമാണ് റാഞ്ചി എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് ബിർസ മുണ്ട എയർപോർട്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഞാൻ പറഞ്ഞു എയർപോർട്ടൊക്കെ ഇതുപോലെ ചോദിക്കുമെന്ന്. ബിർസ മുണ്ട എയർപോർട്ട് എവിടെയാണ്? റാഞ്ചിയിലാണ്, ജാർഖണ്ഡിലാണ്. അപ്പോൾ തിരിച്ചു വേണമെങ്കിലും ചോദിക്കാം, ജാർഖണ്ഡ് അല്ലെങ്കിൽ റാഞ്ചിയിൽ ലൊക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സിറ്റുവേറ്റ് ചെയ്യുന്ന എയർപോർട്ട് താഴെ പറയുന്നവയിൽ ഏതാണെന്ന് ചോദിച്ചിട്ട് ചോദിക്കാം. ഏതാണ്? മറക്കരുത്, ബിർസ മുണ്ട എയർപോർട്ടാണ്. ഇനി അടുത്ത വന്നിട്ടുള്ള ഒരു പി വൈ ക്യു ആണ്. ജാർഖണ്ഡിലെ റാഞ്ചിയുടെ തൊട്ടടുത്ത് നിന്നും ഉത്ഭവിക്കുന്ന ഒരു നദി, അതായത് റിവർ ഒറിജിനേറ്റ് നിയർ ഫ്രം എവിടെയാണ്? റാഞ്ചി. ഏതാണത്? സ്വർണ്ണരേഖയാണ്. നോട്ട് ചെയ്തോണം. റാഞ്ചിയുടെ സമീപത്ത് നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? സ്വർണ്ണരേഖയാണ്. നോട്ട് ചെയ്ത് വെക്കുക, പ്രീവിയസ് ഇയർ ആണ്. അപ്പോൾ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഒന്നുകൂടി ഒന്ന് നോക്കിക്കേ. ഏത് ജില്ലയിലാണ് ടാഗോർ ഹിൽ? ജാർഖണ്ഡിലെ ഏത് ജില്ലയിലാണ് ടാഗോർ ഹിൽ ലൊക്കേറ്റ് ചെയ്യുന്നത്? റാഞ്ചിയിലാണ്. അപ്പോൾ റാഞ്ചി എന്ന് പറയുന്നത് ജാർഖണ്ഡിൻ്റെ ഒരു ജില്ലയുമാണ്, അതുപോലെ തന്നെ ജാർഖണ്ഡിൻ്റെ എന്താണ് തലസ്ഥാനവുമാണ്, ക്യാപിറ്റലുമാണ്. ഇനി നമ്മുടെ M S Dhoni, M S Dhoni ഏത് നാട്ടുകാരനാണ്? റാഞ്ചിക്കാരനാണ്. ജാർഖണ്ഡിലെ റാഞ്ചിക്കാരനാണ് എന്ത്? M S Dhoni. ഇനി റാഞ്ചിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ എന്താണ്? റാഞ്ചിയുടെ തൊട്ടടുത്ത് നിന്നും അല്ലെങ്കിൽ റാഞ്ചിയുടെ സമീപത്ത് നിന്നും ഉത്ഭവിക്കുന്ന ഒരു നദി ഏതാണ്? സ്വർണ്ണരേഖയാണ്. പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും ശതമാനാടിസ്ഥാനത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മാൽ ന്യൂട്രീഷൻ കാരണം സഫർ ചെയ്യുന്നത്, പോഷകാഹാരത്തിൻ്റെയൊക്കെ കുറവ് മൂലം സഫർ ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ്. ബിർസ മുണ്ട എയർപോർട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? ജാർഖണ്ഡിലാണ്, റാഞ്ചിയിലാണ്. ഇനി നമ്മൾ നേരത്തെ പഠിച്ച ടോപ്പിക്കുകളിൽ നിന്നും നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കളക്ടറുടെ ഓഫീസ് അല്ലെങ്കിൽ കളക്ടറുടെ പോസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം ഏതാണ്? നമ്മൾ പി വൈ ക്യൂവിൻ്റെ കഴിഞ്ഞൊരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ത്യയിൽ ആദ്യമായി കളക്ടേഴ്സ് ഓഫീസ് അല്ലെങ്കിൽ കളക്ടറുടെ പോസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം ഏതാണ്? ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇന്ന് കുറേ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഏതായിരുന്നു? നാഷണൽ എമർജൻസി, പ്രസിഡൻസ് റൂൾ, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ എമർജൻസിക്ക് ഏത് ആർട്ടിക്കിൾ അണ്ടറിലാണ് വരുന്നതെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി കളക്ടറുടെ പോസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം ഏതാണെന്ന് എന്ത് ചെയ്യുക, താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പി വൈ ക്യു സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലും അതുപോലെ തന്നെ ഈ വീഡിയോയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായി പുതിയൊരു വീഡിയോയിൽ കാണാം.